ചില ആളുകൾ ഈ ഒരു ത്യാഗബോധമായിട്ട് നടക്കുന്നവരുണ്ട്, നഷ്ടബോധമായിട്ട് നടക്കുന്നവരുണ്ട്. ചില പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു മിശ്ര വിവാഹിതനാണ്, അതിന് അല്ല അത് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്, ഞാനൊരു ഒരു സോഷ്യൽ നമ്പൂതിരിയാണ് എന്നാണ് അവൻ പറയുന്നതിനർത്ഥം. ബഹുമാനിക്കാൻ പഠിക്കടാ, ഇതാണല്ലോ ഇത് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പൊ ഈ പല ആൾക്കാരും പറയാറുണ്ട്, എന്തോ ത്യജിച്ചു, തങ്ങൾക്ക് എന്തോ നഷ്ടം. ഈ മിശ്ര വിവാഹിതനാണെന്ന് പറയുന്നവൻ അവൻ ഉദ്ദേശിക്കുന്ന അവനെ എനിക്കിങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, എനിക്ക് വേറെയൊക്കെ കിട്ടുമായിരുന്നു അല്ലേ. ചില ഈ വീട്ടിലെ ജോലിക്കാരികൾ ആദ്യം വന്ന് പറയുന്ന ഫസ്റ്റ് ഡയലോഗ് എന്താണ്? കൊച്ചമ്മ എനിക്കിതൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല, പിന്നെ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ഇവിടെ വരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ ഒരു നഷ്ടബോധമാണ് അവൻ ആദ്യം അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ വീക്ഷണത്തിൽ, അവൻ്റെ ലോകവീക്ഷണത്തിൽ അവൻ എന്തോ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ ഇവിടെ നിന്ന് ആ ചരക്ക് പോയിട്ടില്ല. പലരും ഞാൻ ആ ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കാൻ ചെയ്തവനാണ് ഞാൻ എന്ന് പറ നീ എന്തുകൊണ്ടാണ് പറയുന്നത്? നീ എന്തോ നഷ്ടപ്പെടുത്തി എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. കാരണം രണ്ടും ഹോമോസാപ്പിയൻസ് ആണല്ലോ. നിനക്ക് ആ നഷ്ടബോധം ഇല്ലെങ്കിൽ നീ ഇത് എടുത്ത് പറയൂ. തൊണ്ണൂറ്റി ഒന്നിൽ ജാതി മാറി കെട്ടിയവനാണ് ഞാൻ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്തുവാടേ ഇത്? ചില പറയും ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഒരാൾ ഞാൻ പറയുന്നത് കേട്ടു, എൻ്റെ മകളുടെ കല്യാണം ഞാൻ നടത്താൻ ശ്രമിച്ചപ്പോൾ എല്ലാം സെറ്റായി, പക്ഷേ കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടിയും എൻ്റെ മകളും ഒക്കെ തന്നെ നോക്കുമ്പോൾ പൊരുത്തമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്താണ്? ഈ ചെറുക്കൻ്റെ അച്ഛൻ ജൈവ കൃഷിയോട് അനുഭവമുള്ളവനാണ്. ഞാൻ അവിടെ വെച്ച് നിർത്തി. സി, ഇതും ഒരു അഫ്ഗാനിസ്ഥാൻ ലെവലുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഓർഗാനിക്കായിട്ടുള്ള സ്നേഹനിർഭരമായ ഒരു ബന്ധത്തിനെയാണ് നമ്മൾ വിവാഹം എന്ന് പറയുന്നത്. അവിടെ ഒന്നാമത് നടത്തി കൊടുക്കുക, കെട്ടിച്ചു വിടുക. അച്ഛൻ ഈ പറയുന്ന എല്ലാവരും പറയുന്ന ഈ കെട്ടിച്ചു വിടാനായിട്ട് നടക്കുന്നത് തന്നെ ഒരു വിഷയമാണ് ഒന്നാമത്, അല്ലേ? നമ്മുടെ സാമൂഹ്യ മാറ്റത്തെക്കുറിച്ച് സംഭവിക്കുമ്പോൾ തൻ്റെ ഇണയെ, തൻ്റെ പങ്കാളിയെ കണ്ടെടുത്താനായിട്ടുള്ള പരമമായ അധികാരവും അവകാശവും ആ വ്യക്തിക്ക് കൈമാറാതെ നിങ്ങളവിടെ ഒരു ഒരു പാറ്റേണേജ് നിങ്ങളവിടെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു കാര്യം അറിയാവോ? നിങ്ങൾക്ക് ആർക്കും സ്വാതന്ത്ര്യം കൊടുക്കാനാവില്ല. You cannot create freedom for other people, but you can block others freedom. നിങ്ങൾക്ക് ആർക്കും, ചിലർ പറയാറുണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. തെറ്റാണത്. നിനക്ക് കൊടുക്കാൻ കഴിയണം. എങ്ങനെയാണ് സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങൾ അവരുടെ സ്വാതന്ത്ര്യം എടുക്കാതിരുന്നാൽ മതി. നിങ്ങൾ കയറി നടുക്ക് വിലങ്ങ് നിന്നായിരുന്നാൽ മതി. ഇപ്പോൾ ഓരോ ഉദാഹരണമായിട്ട് ഭാര്യ പറയാണ് എനിക്ക് ഉത്സവത്തിൽ പങ്കെടുക്കണം. അവിടെ എങ്ങനെയാണ് നമ്മൾ എന്താ നമ്മൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് എടുക്കുന്നത്? നിങ്ങൾ ഓക്കെ, നമ്മൾ പോകണം പോയി. നിങ്ങൾ അവിടെ കയറി നിന്നാൽ അവരുടെ സ്വാതന്ത്ര്യം പോയി. നിങ്ങൾക്കവരെ അമ്പലത്തിലോട്ട് വിടാൻ പറ്റില്ല, കാരണം അത് അവർ ചെയ്യേണ്ട കാര്യമാണ്. അവർക്ക് അതിനുള്ള ശേഷി ഉണ്ടാവണം, ഉത്സാഹം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നിങ്ങൾക്കത് തടയാൻ കഴിയും. അതാണ് ഞാൻ പറയുന്നത്, സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നില്ല. കൊടുക്കാനായിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം ഇല്ല. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമൊന്നുമല്ല. നിങ്ങൾ തടയുക, എല്ലാവരുടെയും സ്വാതന്ത്ര്യം നമ്മൾ തടയുകയാണ് ചെയ്യുന്നത്. അതൊരു ഹീനമായ പ്രവൃത്തിയാണ്, അതൊരു ഹിംസയാണ്. അവിടെയാണ് ഈ പറയുന്നോളം ജൈവകൃഷിക്കാരനാണ് വരന്റെ പിതാവ് എന്നുള്ളത് കൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചു. നോക്കൂ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവരെ നോക്കുമ്പോൾ ജൈവകൃഷിക്കാരന് കെട്ടിച്ചു കൊടുക്കില്ല. ജൈവകൃഷിക്കാരനൊക്കെ നമ്മൾ കാര്യം പറഞ്ഞു, അവനെ കുറച്ച് പ്രഭാഷണമൊക്കെ ഇട്ടുകൊടുത്ത് മേരിയുടെ കേക്കൊക്കെ കഴിച്ച് അവനൊന്ന് ഒന്ന് പുഷ്ടിപ്പെട്ടാൽ അവൻ നാളെ ശാസ്ത്രീയ കൃഷിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തീരുമാനം എത്ര വലിയ പമ്പര വിഡിത്തമായിരിക്കും അല്ലേ? ബാക്കി എല്ലാ കാര്യവും ശരിയാണെങ്കിൽ നിങ്ങൾ ജൈവ കൃഷിയുടെ പേരിൽ എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്?